അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കടുത്ത ചൂടും വരൾച്ചയുമൊക്കെ അനുഭവപ്പെടുന്ന ഒരു പ്രത്യേക കാലാവസ്ഥയിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ആളുകളും മഴ ലഭിക്കണമെന്ന് പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. അത് ലഭിക്കാനായി ആളുകൾ സ്വമേധയാ തന്നെ പടച്ചവനെ എന്ന് വിളിച്ച് കാര്യങ്ങൾ പറയുന്നുമുണ്ട്. അതതിൻ്റെ ഒരു സ്വാഭാവിക രീതി മാത്രമാണ്. എന്നാൽ ഇസ്ലാമികമായിട്ട് വരൾച്ച ബാധിക്കുകയോ മഴ ലഭിക്കാതിരിക്കുകയോ ചെയ്യുന്ന സന്ദർഭത്തിൽ സ്വീകരിക്കേണ്ട മുറകളും മര്യാദകളുമൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നമുക്കൊക്കെ അറിയാം. അള്ളാഹുവോട് പ്രാർത്ഥിക്കുക, നമസ്കരിക്കുക എന്നതാണ് ഹദീസിൽ വന്ന വിശദ വിശദാംശങ്ങളോട് കൂടി വന്ന കാര്യങ്ങളാണത്. എന്നാൽ ഈ സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്നത് അതിലൊക്കെ അപ്പുറമായിക്കൊണ്ട് ജാറത്തിങ്ങൾ ചെല്ലാനും കൊടിയെടുക്കാനും അത് ചുറ്റി നടക്കാനും കൊടി മുന്നിൽ വെച്ച് നിസ്കരിക്കണമൊക്കെ എന്നൊക്കെയുള്ള പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം അത് മുമ്പ് അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറയുന്നത് കേൾക്കുക. അതിനുവേണ്ടി റസൂലിൻ്റെ കാലത്ത് അല്ല ഉമറുല്ലാഹിൻ്റെ കാലത്ത് നടന്നൊരു സംഭവം ദുർവ്യാഖ്യാനിക്കുന്നുവെന്ന് ആദ്യം കേൾക്കുക.
അത് സാധാ ഒരു ദുആ മാറ്റാൻ പറ്റില്ല. ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. അള്ളാഹുവിനോട് എന്താക്കുക, നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യണം എന്നാ. അപ്പൊ നമ്മൾ തെറ്റ് ചെയ്ത തെറ്റ് ഇതൊക്കെ ഒഴിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഖേദിച്ച് മടങ്ങി ദിക്റുകളെ വർദ്ധിപ്പിച്ച് മഹാന്മാർക്കുള്ള ആസാറുകളെ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്യണം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം മഹാനാവുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ മഴയില്ലാത്ത ആ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബിനോട് വന്നു പറഞ്ഞു ജനങ്ങൾ. ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസല്ലേ, ആ പറഞ്ഞു അല്ലാഹുമ്മ ഇന്നാ കുനാ നതവസ്സലു ബി നബിയിക, നബിനെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു ഞങ്ങൾ ചോദിച്ചിരുന്നത്. അങ്ങനെ നബീനെ മുൻനിർത്തി ചോദിച്ചാൽ കിട്ടുമെന്നുള്ളത് ഉറപ്പാണല്ലോ. ഇതപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരണശേഷം അവിടെ ഖബറിങ്ങൽ ചെന്ന് തപസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ല, അത് ഹയാത്തുള്ള ഒരു ആളുണ്ടാവുമ്പോൾ അദ്ദേഹം മരണപ്പെട്ട ആളേക്കാളും ഫളിൽ കുറഞ്ഞ ആളാണെങ്കിലും ആ ഹയാത്തുള്ളവരെ കൊണ്ട് തവസ്സുൽ ചെയ്യണതിന് കുഴപ്പമില്ലാത്തുള്ളൊരു മസല പഠിപ്പിച്ചു തരാൻ വേണ്ടി മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് തങ്ങൾ അവിടെ എന്താക്കി, ഇതാ ഇതാ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ എളാപ്പയാവുന്ന അബ്ബാസ് റളിയല്ലാഹു തആല മൂപ്പരെ മുൻനിർത്തിക്കൊണ്ടിട്ടാണ്. പണ്ട് നമ്മളെ ഈ ഭാഗത്തൊക്കെ മമ്പുറത്ത് കൊടിയെടുത്തോണ്ടിരാണ്.
അത് പഴമക്കാർക്കൊക്കെ അറിയാം. അന്ന് കൊടിയെടുത്തത് മഴയും പെയ്യും. അന്ന് കൊടിയെടുത്ത് വെള്ളം ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ടു നടക്കലായിരുന്നു, നെല്ലിന് വരമ്പത്ത് കൂടി മറ്റൊക്കെ. എന്നിട്ട് ഒരു വിജനമായ ഒരു സ്ഥലത്ത് എല്ലാവരും കൂടി കൂടിയിരുന്ന് ഈ കൊടി മുന്നിൽ വെച്ച് നമ്മൾ ദുആ ചെയ്യലുണ്ടായിരുന്നു. അന്ന് മഴ വർഷിക്കാറുണ്ടായിരുന്നു. മഹാന്മാരുടെ ആസാറുകൾ, അപ്പോൾ മഹാന്മാരുടെ ആസാറുകൾ, ആ ആസാറുകളും കൂടി തവസ്സുൽ ചെയ്തുകൊണ്ട് നമ്മൾ ദുആ ചെയ്യാം.
ഈ സംഭവം വളരെ പഴയതല്ല, കഴിഞ്ഞ ആഴ്ച അദ്ദേഹം പറഞ്ഞ ആഹ്വാനം ചെയ്തൊരു വാക്കാണിത്. അതിൽ ഈ വർഷവും മാസവും ഒക്കെ നോക്കിയാൽ അത് മനസ്സിലാവും. ഇദ്ദേഹം ഇതിൽ നൂഹ് നബി അലൈഹിസ്സലാമയുടെ പ്രാർത്ഥനയുടെ വാക്കുകൾ ഉദ്ധരിക്കുന്നുണ്ട്. അനിസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ്സമാ അലൈക്കും ഇദ്റാറ എന്ന് തുടങ്ങുന്ന സൂറത്ത് നൂഹിലെ ആയത്താണ്. ആ ആയത്തിൻ്റെ അർത്ഥം, അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു, ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം നടത്തണം, അവൻ എല്ലാ പാപവും പുറത്തു തരുന്നവനാണ്, നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് മഴ പെയ്യിച്ചു തരും, തുടർന്ന് തോട്ടങ്ങൾ ഉണ്ടാക്കി തരും, നദികൾ ഒഴുക്കി തരും എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നേർക്ക് നേരെ അള്ളാഹുവോട് പ്രാർത്ഥിക്കാനും പാപമോചനം നടത്താനുമാണ് നൂഹ് നബി അലൈഹി ഇസ്ലാം ആഹ്വാനം ചെയ്യുന്നത്. ഈ സംഭവം ഈ ആയത്തും അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അതറിയാം, അതറിയാതിരിക്കാൻ സാധ്യതയുമില്ല. എന്നിട്ട് അദ്ദേഹം തുടർന്ന് പറയുന്നത് മഹാന്മാരുടെ ആസാറുകൾ മുൻനിർത്തി വേണം ദുആ ചെയ്യണമെന്നാണ്. ഈ പ്രാർത്ഥനയിൽ എവിടെയാണ് മഹാന്മാരുടെ ആസാറുകൾ തേടിയത് നൂഹ് നബി? നൂഹ് നബി ഏത് മഹാനെയാണ് മുന്നിൽ നിർത്തിയത്? ഏത് നബിമാരാണ് അങ്ങനെ ചെയ്തത്, മഹാന്മാരുടെ ആസാറൊക്കെ മുന്നിൽ നിർത്തി പ്രാർത്ഥിച്ചത്? ഇനി നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതകാലത്ത് മുൻഗാമികളായ ഏതെങ്കിലും നബിമാരെ ഏതെങ്കിലും മഹാന്റെ ആസാറുകൾ മുൻനിർത്തി തേടിയിട്ടുണ്ടോ? ഒരാളും അങ്ങനെ ചെയ്തിട്ടില്ല, ഒരു നബിയും ചെയ്തിട്ടില്ല, ഒരു സഹാബിയും ചെയ്തിട്ടില്ല. പക്ഷെ അദ്ദേഹം ഈ ആയത്ത് പച്ചയായിട്ട് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് പറയുകയാണ്. തുടർന്ന് അദ്ദേഹം ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ഉമർ അള്ളാഹുവിൻ്റെ കാലത്ത് വരൾച്ച ബാധിച്ച സന്ദർഭത്തിൽ ഉമർ അള്ളാഹു മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരത്തിന് ഇമാമത്ത് നിൽക്കാൻ നേതൃത്വം നൽകാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പയായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ചുമതലപ്പെടുത്തുന്ന കാര്യം. ആ സംഭവത്തിൽ തവസ്സുൽ എന്നൊരു വാക്ക് ഉപയോഗിച്ചതുകൊണ്ട് അതിൽ പിടിച്ച് അദ്ദേഹം മരിച്ച മഹാത്മാക്കളോടും അവരുടെ ആസാറുമൊക്കെ തവസ്സുലാക്കി പഠിപ്പിക്കാൻ വേണ്ടി സന്ദർഭം ഉപയോഗിക്കുകയാണ്. സംഭവം ഇതാണ്. നമസ്കാര വരൾച്ച ബാധിച്ചപ്പോൾ ഉമർ അള്ളാഹു അബ്ബാസിനോട് പറഞ്ഞു. അദ്ദേഹം നബിയുടെ മൂത്താപ്പയാണ്, ഭയഭക്തിയുള്ള മതനിഷ്ഠയുള്ള ആളാണ്. ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക ബിനബിയിക, ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, നബി അള്ളാഹുവേ, ഞങ്ങൾ മുഹമ്മദ് നബിയെ നിൻ്റെ നബിയെ ഉദ്ഭവിച്ചുകൊണ്ട് മുന്നിൽ നിർത്തിക്കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, തവസ്സുലാക്കാറുണ്ട്, മുന്നിൽ നിർത്തി പ്രാർത്ഥിക്കാൻ നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ ചോദിക്കാറുണ്ടായിരുന്നു, അതല്ലാതെ നേരിട്ട് പ്രാർത്ഥിക്കാറുമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ കാലശേഷം ഇപ്പോൾ ഇതാ അദ്ദേഹത്തിൻ്റെ മൂത്താപ്പ അബ്ബാസിനെ ഞങ്ങൾ മുൻനിർത്തുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥി മഴ നൽകണേ എന്നാണ് ആവശ്യം. ഇത് ചെയ്തു. അബ്ബാസ് നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തു, പ്രാർത്ഥിച്ചു, ഒക്കെ ചെയ്തു. സാധാരണ സംഭവം, ഒരു പ്രശ്നവുമില്ല. എന്നാൽ ഈ മുസ്ലിയാർ ഇതിൽ നിന്നാണ് ഈ കണ്ടുപിടിക്കുന്നത് ഇങ്ങനെ മഹാന്മാരുടെ ആസാറുകളും മഹത്വമൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവിടെ അദ്ദേഹം വ്യാഖ്യാനിക്കുന്ന ദുർവ്യാഖ്യാനിക്കുന്നൊരു ഭാഗം, റസൂലുള്ളാഹിൻ്റെ ഖബർ അവിടെ ഉണ്ടല്ലോ, എന്നിട്ട് അവിടെ പോയിട്ടില്ലല്ലോ എന്ന് ചോദിക്കാം എന്ന നിലക്കാണ് അതിന് മറുപടിയായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതൊന്നുമില്ലാതെ ഫളില് കുറഞ്ഞ മഹത്വം കുറഞ്ഞ അബ്ബാസിനെ തന്നെ മുൻനിർത്തി പ്രാർത്ഥിക്കുന്നത് ഫളില് കുറഞ്ഞവരോടും ചോദിക്കാമെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് എന്നൊരു ദുർവ്യാഖ്യാനം അദ്ദേഹം നടത്തുന്നു. എപ്പോഴെങ്കിലും ഈ ഉമർ റളിയല്ലാഹു അൻഹു ഏറ്റവും ഫളിലുള്ള നബിയുടെ ഖബറിൻ്റെ അടുക്കൽ പോയിട്ട് ഒരു തവസ്സുൽ നടത്തിയിട്ടുണ്ടോ? നബിയെ മുൻനിർത്തി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു സംഭവം ഉദ്ധരിക്കാനില്ല. ജീവിതകാലത്ത് തവസ്സുലാക്കി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഇമാമാക്കി നിർത്തി നമസ്കരിപ്പിച്ചു എന്നാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടെന്ന് ആരും എതിർക്കുന്ന കാര്യമല്ല, അത് അനുവദനീയമായ കാര്യമാണ്. അബ്ബാസ് റളിയല്ലാഹുവിൻ്റെയും ജീവിതകാലത്താണ് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ മരണശേഷമല്ല. ഇത് മുൻനിർത്തിക്കൊണ്ട്, ഈ സംഭവം മുൻനിർത്തിക്കൊണ്ട് മമ്പുറത്തെ കൊടി വെച്ചുകൊണ്ട് ചുറ്റിക്കറങ്ങിക്കൊണ്ട് മുന്നിൽ വെച്ച് നമസ്കരിക്കാമെന്ന് ഇദ്ദേഹം ദുർവ്യാഖ്യാനിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഈ സംഭവത്തിന് കിട്ടുന്ന കാര്യം എന്താണെന്ന് അറിയുങ്ങൾ? ഇദ്ദേഹത്തിൻ്റെ ദുർവ്യാഖ്യാനം ഒഴിവാക്കിയാൽ കിട്ടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജാഹ് കൊണ്ടോ ഹക്ക് കൊണ്ടോ അല്ലെങ്കിൽ അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ജാഹ് കൊണ്ടോ ഹക്ക് കൊണ്ടോ പ്രാർത്ഥിച്ചില്ല എന്നാണ്. അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ജാഹു ഹക്കൊന്നും അവർ പറഞ്ഞില്ല, നബിയുടേതും പറഞ്ഞില്ല. ഏറ്റവും മഹാനായ റസൂലുള്ളാഹിൻ്റെ ഖബർ തൊട്ട് നിൽക്കുമ്പോൾ പോലും അവിടേക്ക് പോയി നോക്കാതെ, അവിടെ പോയി പ്രാർത്ഥിക്കാതെ, ആ റസൂലിനെ ജീവിതകാലത്ത് തവസ്സുലാക്കിയ അവർ അനുഭവമുള്ള അവർ മരണശേഷം ഉപയോഗപ്പെടുത്താതെ ജീവിച്ചിരിക്കുന്ന അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് വിളിച്ച് ഇമാം നിർത്താൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? മരിച്ചവരെ തവസ്സുലാക്കാൻ പറ്റില്ല. റസൂലുള്ളാഹിൻ്റെ ആസാറുകൾ അവിടെയൊക്കെ ഉണ്ടാവുമല്ലോ. ആ ആസാറുകൾ അവർ മുന്നിൽ നിർത്തി കൊണ്ടുവന്നോ? ചട്ടിപ്പാത്രം കലും വസ്ത്രമൊക്കെ ഉണ്ടാവുമല്ലോ. ഒന്നും അവർ കൊണ്ടുവന്നില്ല. ഇതൊന്നും പറ്റില്ല എന്നതാണ് ഒന്നാമതായിട്ട് അതിൽ നിന്ന് മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തത്, ഈ നബിയുടെ ഖബറ് തൊട്ടടുത്തുണ്ടായിട്ടും അതിനെ അവഗണിച്ചു, അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. അതിനെ അവഗണിച്ചു പോയി, പരിഗണിച്ചില്ല, പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
പിന്നെ മറ്റൊരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്, നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ, നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കാനൊക്കെ കൂടുതൽ ഭയഭക്തരായ ആളുകളെ മുന്നിൽ നിർത്താം. മുന്നിൽ നിർത്താം എന്ന് പറഞ്ഞാൽ അവരെ ഇമാമ് നിർത്താം, പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാം. ഇതൊക്കെ ഉത്തരം കിട്ടാൻ സാധ്യതയുള്ള സംഗതിയാണ്. കാരണം അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അടുത്ത ആളുകളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലാതെ നബിയുടെ ഹക്ക് കൊണ്ടും ജാഹ് കൊണ്ടും ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു എന്നോ, അബ്ബാസ് റളിയല്ലാഹുവിനെ ഞങ്ങൾ നിർത്തുന്നത് അദ്ദേഹത്തിൻ്റെ ഹക്ക് കൊണ്ടും ജാഹ് കൊണ്ടുമാണ് എന്നോ എന്നൊന്നും പറഞ്ഞില്ല എന്നതാണ് ഈ സംഭവത്തിന് ഏറ്റവും തെളിയുന്നത്. ഈ മുസ്ലിയാർ ഉദ്ധരിക്കുന്ന ഷിർക്കൻ വാദങ്ങൾക്ക് നേരെ എതിരാണ് ഈ സംഭവം. ഇത് ഷിർക്കാണ്. നബിയുടെ ഖബറിൻ്റെ അടുക്കൽ പോയി പറയുന്നത് ഷിർക്കാണ് എന്നതുകൊണ്ടാണ് ഉമർ അള്ളാഹു അതങ്ങോട്ട് പോകാതിരുന്ന് ജീവിച്ചിരിക്കുന്ന അബ്ബാസ് അള്ളാഹുവിനെ ഇമാം നിർത്താൻ സന്നദ്ധനായത്. സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ഈ സഹാബികളും അവരുടെ നബിയുടെ സഹാബികളൊക്കെ ജീവിതത്തിൽ എങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ ഈ നമ്മൾക്ക് തോന്നിയതുപോലെ നമ്മുടെ ആശയങ്ങൾക്ക് വേണ്ടി ദുർവ്യാഖ്യാനിക്കുകയല്ല ചെയ്യേണ്ടത്. സാധാരണ ദുആ അല്ല നടത്തേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം പഠിപ്പിക്കുന്നത് ഈ കൊടി കുത്തുന്ന ഏർപ്പാടാണ്. മമ്പുറത്ത് പോയി അങ്ങനെയൊക്കെ ചെയ്തിരുന്നു, മഴയും കിട്ടിയിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, പല പള്ളികളും നമസ്കാരം സംഘടിപ്പിക്കുന്നുണ്ട്, ഒരു പ്രശ്നവും ആർക്കുമില്ല. ഇസ്ലാമികമായ മര്യാദയാണത്. ആരും ഇപ്പോഴും റസൂലിൻ്റെ ഖബറിൻ്റെ അടുക്കൽ പോയിട്ട് കൊടി ചുറ്റുകയോ ആസാർ കണ്ടെത്തുകയോ ഒന്നും ചെയ്യാൻ ശ്രമിക്കുന്നില്ല. ശിർക്ക് പഠിപ്പിക്കാൻ എന്തിനാണ് ഈ തങ്ങൾ തയ്യാറാകുന്നത് എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. പടച്ചോനെ പേടിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.